2005-ൽ അന്നത്തെ ഹാർവേഡ് യൂണിവേഴ്സിറ്റി പ്രസിഡന്റാണ്, നമ്മുടെ വൈസ് ചാൻസലറെന്നോ ചാൻസലർ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. ആ ലോറൻസ് സമേഴ്സ് ആണ് ഇത് ചിത്രത്തിൽ കാണുന്നത്. അദ്ദേഹം ഈ 2005-ലൊരു ലെക്ചർ പരിപാടിയിൽ പങ്കെടുക്കവേ, ഒരു സംസാരിക്കവേ ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതായത് ഈ സ്റ്റെം വിഷയങ്ങളിൽ, സ്റ്റെം എന്ന് പറഞ്ഞാൽ സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്ത്, ഈ മേഖലയിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം കുറവായതിന് ഒരു കാരണം, സ്ത്രീകളുടെ എന്താണ് റെപ്രസെൻറ്റേഷൻ ഈ മേഖലയിൽ കുറവാണ്, അതിനൊരു കാരണം ഒരുപക്ഷെ സെക്സ് ഡിഫറൻസസ്, സഹജമായി ഇന്നേറ്റ് ആയിട്ടുള്ള സെക്സ് ഡിഫറൻസസ് ആവാം അതിനുള്ള കാരണം, അല്ലാതെ ആരെങ്കിലും സ്ത്രീകൾ ഈ മേഖലയിലേക്ക് വരുന്നത് തടയുന്നത് കൊണ്ടൊന്നുമല്ല എന്നുള്ള ഒരു നിരീക്ഷണം വിത്ത് ഡാറ്റ അദ്ദേഹം അവതരിപ്പിച്ചു. തീർന്നു. ഇത് ഈ ഒരു അഭിപ്രായം പറഞ്ഞതിന് ലോറി സമേഴ്സിനെ ഒരു സെക്സിസ്റ്റായും ആൻറ്റി ഫെമിനിസ്റ്റായും ഒക്കെ ചിത്രീകരിക്കുകയും അദ്ദേഹം ഈ പ്രസിഡന്റ് സ്ഥാനം, അതായത് യൂണിവേഴ്സിറ്റി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ നിർബന്ധിതനാവുകയും ചെയ്തു. Was forced to resign. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഡീ പ്ലാറ്റ്ഫോം ചെയ്യുക, ക്യാൻസൽ ചെയ്യുക, ആളുകളെ ക്യാൻസൽ ചെയ്യുക, ആളുകളുടെ തൊഴിൽ. ഗൂഗിളിലൊരു ഡാമോർ എന്ന് മറ്റു പറഞ്ഞൊരു ഒരു അഭിപ്രായം പറഞ്ഞതിനാണ് അയാൾക്ക് ഗൂഗിളിൽ നിന്ന് രാജിവെച്ച് പോവേണ്ടി വന്നു. ഒരുപാട് ഇൻസിഡൻസ് ഇങ്ങനെ ക്യാൻസൽ കൾച്ചറിന്റെ എക്സാമ്പിൾസ് കാണിക്കാൻ പറ്റും. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ലിറ്റിൽ കമ്മ്യൂണിസംസിന്റെ എന്താണ് അവരുടെ ടിറണിയുടെ, അവരുടെ എന്താണ് വാഴ്ചയുടെ ഒരു ചില ഉദാഹരണങ്ങൾ ഒന്ന് മാത്രമാണ്.